ഇവിടെ എസ് എസ് എൽ സി ഫെയിലായിട്ടുള്ള ആളുകൾ വരെ ഇവിടെ ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് ഇവിടെയുള്ള പല മാളുകളിലും അതുപോലെ തന്നെ പല ഷോപ്പുകളിലൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. Hello, good morning. സുഖമായിരിക്കുന്നു എല്ലാവരും? ഇവിടെ നല്ല തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടാ. ഇവിടെ ഓട്ടം കഴിഞ്ഞ് വിൻ്ററായി തുടങ്ങി. ഏകദേശം നാല് ഡിഗ്രി വരെയൊക്കെ വന്നു. വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പോഴും ഭയങ്കര തണുപ്പാണ്. നല്ല കാറ്റുണ്ട്. സണ്ണി ആയിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് അത്രയും തണുപ്പ് അറിയില്ല. പക്ഷെ ഇന്ന് നല്ല തണുപ്പാണ്. ഒട്ടും സണ്ണി അല്ലാത്തൊരു ദിവസമാണിന്ന്. കുറച്ച് ക്ലൗഡി ആയിട്ടുള്ള ദിവസമാണ്. ഞാൻ ഇന്നും ഇവിടെ ഒരു പാർക്കിലിരിക്കുകയാണ്. ഇവിടെ ഇന്ന് സാറ്റർഡേ ആണ്. ഇവിടെ കുറേ ഗൈസ് ബൈക്കിങ്ങിന് വന്നിട്ടുണ്ട്. ഇതൊരു സൈക്ലിംഗ് പാർക്കാണ്. നമ്മളിതിന് സൈക്കിൾ എന്ന് പറയുമ്പോൾ അവരിതിനെ ബൈക്ക് എന്നാണ് പറയുന്നത്. അവരിവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നതേ, നമുക്കുള്ള കോൺഫിഡൻസ് അനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നടന്നു കിട്ടാനായിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക. നിങ്ങളോട് സ്വയം സംസാരിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ഞാൻ നേടിയെടുത്ത രീതികളൊക്കെയാണ്, ആ ടിപ്സൊക്കെയാണ് നിങ്ങൾക്ക് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും നേടാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും പരിശ്രമത്തിലൂടെ നേടിയെടുക്കുക. അപ്പൊ ആദ്യം നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒക്കെ ശരിയാക്കുക. ക്വാളിഫൈഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടിക്കൂടാ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് സാധിക്കും കേട്ടോ. കണ്ടോ, കുട്ടികളെ ബാക്കിൽ വന്ന് നിന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിവിടെ വന്ന് സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സ്വയം ഒരാൾക്ക് ഒരാളോട് തന്നെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാനായിട്ട് കഴിയും എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിനി വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് നടക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് ഒരു സെന്റൻസ് ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കാം. ഒരു ദിവസം തീർച്ചയായിട്ടും അത് നടക്കും. കാരണം നമ്മൾ നമ്മുടെ മനസ്സിനോടാണ് സംസാരിക്കുന്നത്. നമുക്ക് മാനസികമായിട്ടൊരു കോൺഫിഡൻസ് കിട്ടാനും അത് നല്ലതാണ്. അത് മാത്രമല്ല, അത് നിങ്ങളൊരു പേപ്പറിൽ ഒരു ഷോർട്ട് ഫോമിൽ ഇങ്ങനെ എഴുതിയിട്ട് നിങ്ങളുടെ പോക്കറ്റിലിടുക. ആ പോക്കറ്റിൽ നിന്നും മറ്റൊരു പോക്കറ്റിലേക്ക് ഇങ്ങനെ നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്നുവോ ആ ഡ്രസ്സിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പൊ അത് ഇതിനുള്ളൊരു നല്ലൊരു ടിപ്പാണ്. ഇപ്പൊ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഏറ്റവും താഴ്ന്ന ജോലി മുതൽ ഏറ്റവും മുകളിലുള്ള ജോലി വരെ ഉണ്ടാവും. അതായത് അൺസ്കിൽഡ് ജോബ്സ് മാത്രമല്ല, സ്കിൽഡ് ജോബ്സ് ഉണ്ടാവും അവിടെ. സാധാരണ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഡോക്ടർ, നേഴ്സ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? പക്ഷെ ഇത് മാത്രമല്ല കേട്ടോ, അവിടെ എല്ലാ ലെവലിലുള്ള, അതായത് I T sector വരെ അതിലുണ്ടാവും. ഒരു ഡ്രൈവർ ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി എല്ലാ കമ്പനിയിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പല കമ്പനികളും നിങ്ങളതിൻ്റെ കരിയർ സെക്ഷൻ സെർച്ച് ചെയ്തിട്ട് അവിടെ നിന്നും നിങ്ങൾക്ക് ജോലികൾ കിട്ടുമോ എന്ന് നോക്കുക. എന്നിട്ട് അതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ സി വി ചെക്ക് ചെയ്യുക, ഡബിൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാൻ. അതായത് ഓരോ ജോലിക്കും ഓരോ സി വിയും കവർ ലെറ്ററുമാണ് പ്രത്യേകം തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഒരു കോമൺ സി വി ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ അതിലുള്ള കീവേഡ്സ് ഒക്കെ മാറ്റിയിട്ട് വേണം അടുത്ത ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ നാട്ടിൽ നിങ്ങൾ ജോലി ചെയ്യാതിരിക്കരുത്. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു എന്ന് വിചാരിച്ച് മറ്റൊരു ജോലി ചെയ്യാതിരിക്കരുത്. നിങ്ങളുടെ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കുക. ഓരോ വർഷത്തെ എക്സ്പീരിയൻസ് കൂടുമ്പോഴും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ചാൻസാണ് കൂടുന്നത്. അപ്പോൾ ആ രീതിയിൽ കൂടി ഇവിടെ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക.
You went fifty.
കണ്ടോ, നല്ല സുന്ദരന്മാരായിട്ടുള്ള കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിൽ വെളുത്ത ആളുകൾ എന്ന് പറയുന്നത് ഇവിടെ വരുമ്പോൾ ഒരു ബ്രൗൺ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവരുടെ ഒപ്പം നമ്മളെ കാണുമ്പോൾ നമ്മൾ കറുത്തിരിക്കും. നാട്ടിൽ വരുമ്പോൾ നമ്മൾ വെളുത്തായിരിക്കും, പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മൾ കറുത്തിരിക്കും. അപ്പൊ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഇവരെന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.
Join your